നമസ്കാരം, temples വ്യൂസ് youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് pakkil ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലാണ്. അവിടുത്തെ ചില വിശേഷങ്ങളും അവിടുത്തെ സംക്രമ വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് ഇത്തവണ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഈ വീഡിയോയുമായി എത്തുന്നത്.
ധർമ്മശാസ്ത്രനെ പാഹി മാം, ധര കാക്കുമയ്യനെ പാഹി മാം, ധർമ്മമെന്നിലതേകണേ ധരണീശപുത്രനെ പാഹി മാം, ധർമ്മരക്ഷണ കർമ്മമൊന്നതിനായി.
kottayam ജില്ലയിലെ പ്രശസ്തമായ ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ് pakkil ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, pakkil അയ്യപ്പനെ പ്രതിഷ്ഠ ഉറപ്പിച്ചത് പാക്കനാരാണ് എന്ന വിശ്വാസമുണ്ട്. ഈ പാക്കനാരുടെ ഈ ഐതിഹ്യം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പ്രത്യേകം പ്രസ്താവിച്ചിട്ടുണ്ട്. ആ പാക്കനാര് ഇവിടെ പാക്കിലമ്പലത്തിലെത്തി ഭഗവാനെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം കർക്കിടകം ഒന്ന് മുതൽ കർക്കിടക മാസം തീരുന്നത് വരെ ഇവിടെ pakkil സംക്രമവാണിഭം എന്ന് പറയുന്ന ഒരു മഹാ ചടങ്ങ് നട നടക്കുകയാണ്. കുട്ടാമുറം, അതുപോലെ തന്നെ ചൂല്, ചട്ടി, അങ്ങനെയുള്ള പല നിത്യോപയോഗ സാധനങ്ങൾ. പണ്ട് കാലത്ത് ഇത് നമ്മുടെ ഈ ഇവിടുത്തെ നാട്ടു ചന്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. കാരണം അന്ന് പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും ഒക്കെ ആയിട്ട് വന്ന് ഉള്ള ആ ഒരു ഓരോ സമ്പ്രദായത്തിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് തങ്ങളുടെ കൈവശമുള്ള വസ്തുവകൾ കൈമാറ്റം ചെയ്യാനും, പണ്ടത്തെ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയും, കൈമാറ്റം ചെയ്യാനും, അതായത് ഒന്ന് കൊടുത്തിട്ട് പകരം വേറൊന്ന് വാങ്ങുക, അങ്ങനെ ഒരു സമ്പ്രദായത്തിൽ തുടങ്ങിയ ഒരു സംവിധാനമാണ് ശരിക്കും ഈ pakkil സംക്രമവാണിഭം. അന്ന് കുട്ടാമുറം, ചൂല്, ചട്ടി, കലം, അതുപോലെ തന്നെ കുടംപുളി, അങ്ങനെയുള്ള ഇഞ്ചി, അതായത് കൃഷി ഉൽപ്പന്നങ്ങൾ, കൃഷിക്കുള്ള ആയുധങ്ങൾ. അന്ന് കൃഷിയായിരുന്നു നിത്യവൃത്തി നമ്മുടെ സാധാരണ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നത്. ആ കൃഷിക്ക് ഉപയുക്തമായ കാര്യങ്ങളും അതിൽ കിട്ടുന്ന വിളവ് അത് ഭഗവാന് തിരുമുമ്പിൽ വെച്ചുകൊണ്ട് ചെയ്യുന്ന ആ ഒരു പ്രവണതയും ഉണ്ടായിരുന്നു. അതാണ് ശരിക്കും ഈ pakkil സംക്രമവാണിഭം എന്ന് പറയുന്ന ഈ pakkil സംക്രമം എന്നതിൻ്റെ ആ ഒരു ചുരുക്ക രൂപത്തിലുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഇന്നത് വളർന്ന് പന്തലിച്ച് ഇപ്പോൾ ബിസിനസ് എന്ന് പറയുന്നത് വൻകിട മേഖലകളിലേക്കൊക്കെ വളർന്നു വളർന്ന് നിത്യോപയോഗ സാധനങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ കൈകളിലെത്തുന്ന അവസ്ഥയായിട്ട് പോലും ഇന്നും ആ പൈതൃകം, ആ പാരമ്പര്യം ഇവിടെ ആ സമുദായത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ആളുകളും നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്.
പാക്കിലമ്പലത്തിൽ kottayam മുറവാണ് അവിടുത്തെ കച്ചവടം. ആദ്യ ശിവൻ പറയനുണ്ട്, ഏ പാക്കനാരും പറയനുണ്ട്. പാക്കനാർ, നന്ദനാർ, ഔവയാർ ആദി ദ്രാവിഡരായിരുന്നു ഈ മണ്ണ്. മനസ്സിലായോ?
പൂർണ്ണ പുഷ്കല സംയുത പ്രഭ ചേരുമീശ്വര പാഹി മാം. പുണ്യപൂരുഷദേവനെ പരിപാഹി ഭൂതഗണാധിപ. മോഹിനി സുതനായി വന്നു പിറന്ന ശംഭുജ പാഹി മാം. മോഹനാകൃതി പൂണ്ട ശാസ്തനെ പാഹി പുണ്യപയോധിയേ. ധർമ്മരക്ഷക സത്യപാലക ഹരിഹരാത്മജനേ നമോ. ശാന്തമാനസ ശാന്തിദായക ധർമ്മശാസ്ത്ര മഹാമതേ. കലിയുഗേശ്വര പാഹി പർവ്വതവസിതനെ വരമേകണേ. ശ്രീഗണേശ്വര സോദര സുരസേവ്യനേ ശിവരൂപനേ. ശിവമതതുലമതേകി എന്നഴലൊക്കെ മാറ്റിടുകയ്യനേ. കരുണ പൊഴിയണമെന്നിലായി കലിമലമതഖിലവുമയ്യനേ. പൊഴിയണം മമ മനസ്സിൽ നിന്നതിവേഗമിന്നു ശിവാംശമേ. മഹിഷിരൻ മതമൊക്കവേ അടിയോടുകൂടി പൊടിച്ചുടൻ മോക്ഷമേകിയ വൈക്കുപാരിട രക്ഷ ചെയ്ത മഹാപ്രഭോ. പാഹി പാഹി പുരാന്തകനുടെ പുത്രനെ പുരുഷാംശമേ. പത്മനാഭജദേവനെ പരമേഗണേ ശുഭമേഗണേ. പത്മനാഭജദേവനെ പരമേഗണേ ശുഭമേഗണേ. ഏഗണേ ശുഭമേഗണേ ഏഗണേ ശുഭമേഗണേ.